എൻ്റെ തലയിൽ വെച്ച മുടിക്ക് PRP ചെയ്യാൻ പോവാണ്.
ഞങ്ങൾ പുതിയ വീടെടുത്ത് എന്താ ഇങ്ങോട്ട് മാറാ.
Hello guys, welcome back to our channel Danys days. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അച്ചു?
നമ്മൾ PRP ചെയ്യാൻ പോവുകയാണ്.
അതെ, ഇന്ന് നമ്മള് എൻ്റെ തലയിൽ വെച്ച മുടിക്ക് PRP ചെയ്യാൻ പോവാണ്. അപ്പം വെച്ചാൽ മാത്രം പോരല്ലോ അല്ലേ, സംരക്ഷണം വേണമല്ലോ.
അതെ അതെ, സംരക്ഷണം വളരെ ഇമ്പോർട്ടന്റ് ആണ്.
അതെ, നീനു ഉണ്ട് കേട്ടോ. നീനു ഉറക്കമൊക്കെ എണീച്ചിരിക്കുക, പാവം.
ഉറക്കം എണീറ്റ് ആ ഒരു മൂഡിലിരിക്കുക കേട്ടോ.
അതെ, നമ്മൾ രാവിലെ ഇപ്പോൾ ഒരു 11 മണിയാകുമ്പോൾ അപ്പോയിന്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ കൊല്ലത്താണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ കുറെ പേര് ഞാൻ റീൽസ് ഒക്കെ ഇട്ടപ്പോഴത്തേക്ക് ചോദിച്ചു, എന്താ ചേട്ടാ എവിടെയാണ് Hair transplant ചെയ്തത്?
എവിടെയാണ് ചെയ്തത്? ആ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ
ആ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ ഇതിന്റെ ബാക്കിലായിട്ട് ഇടുന്നതായിരിക്കും.
വഴിയേ വരുന്നുണ്ട്.
അതൊക്കെ കുറച്ച് എഡിറ്റിംഗ് വർക്കിലാണ്.
അതെ
അപ്പം അതൊക്കെ ഇതിന്റെ ബാക്കിലായിട്ട് വരുന്നതായിരിക്കും. ഇപ്പം മുടി ഇപ്പം ഇത്രയും കിളിച്ചു കേട്ടോ, ഷെഡിങ് ടൈമാണ്. അപ്പം പോയതൊക്കെ കിളിച്ച് വരുന്നുണ്ട്. അപ്പൊ ഇനി PRP കൂടെ ചെയ്ത് ബാക്കിയും കൂടി കിളിപ്പിച്ചെടുക്കണം അല്ലേ?
അതെ.
യെസ്
നമ്മളെ PRP കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങി കേട്ടോ. അങ്ങോട്ട് പോയപ്പോഴത്തേക്കും ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് പോയതാ. PRPയുടെ വീഡിയോസ് ഒന്നും ഇതിനകത്ത് കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതിച്ചിരി അകത്തുള്ളിൽ ഉള്ളിൽ കയറ്റി ചെയ്യുന്നതായതുകൊണ്ട് നമ്മുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോക്കകത്ത് എല്ലാം കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. എല്ലാ വീഡിയോക്കകത്ത് നിങ്ങൾക്ക് കുഞ്ഞുമണിയെ കുറിച്ച് എന്തെങ്കിലും അറിയണമല്ലോ. ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് അവൾ ഇരിക്കാൻ ശ്രമിക്കുന്നെന്നാണല്ലേ പറഞ്ഞത്. പക്ഷേ അവൾ ഇരുന്ന് തുടങ്ങി കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് നന്നായിട്ടിരിക്കും. എന്നുവെച്ചാൽ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റിട്ട് പല ദിവസങ്ങളിലും ചെന്ന് നോക്കുമ്പോഴത്തേക്ക് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കട്ടിലിരിക്കുക ചെയ്യുന്നത്. ആ രീതിയിലായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ PRP കഴിഞ്ഞിട്ട് ഞങ്ങളെ ഫ്രണ്ടിന്റെ വീട്ടിൽ, അച്ചുവിന്റെ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പൊ അവിടെ നിന്ന് ഞങ്ങളുടെ കഴിഞ്ഞ തവണ വന്നപ്പോ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ ഇവിടെ മിസ് ചെയ്തു. അതെടുത്തിട്ട് അഡ്വഞ്ചർ പാർക്കിൽ പോകണം. ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് റിട്ടേൺ വീട്ടിലാണ് പോണത്. ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, എന്താ ഈ സമയത്ത് കുഞ്ഞുങ്ങളൊക്കെ യൂണിഫോമൊക്കെ ഇട്ട് വഴിയിൽ നിൽക്കുന്നതെന്ന്. എക്സാമൊക്കെ തുടങ്ങി മാർച്ച് മാസമായി. എത്ര പെട്ടെന്നല്ലേ ഒരു വർഷം കഴിഞ്ഞു പോയത്. ഇവക്ക് ഇതേ 8 മാസമായി. ഓരോ സമയം പെട്ടെന്ന് കഴിഞ്ഞു പോണല്ലേ. ഇവള് കുഞ്ഞുമണിയായിട്ടിരുന്നത് ഇപ്പോഴും അത് എന്ത് പെട്ടെന്ന് ആ സമയങ്ങൾ പോണേന്നാ ഞാൻ ആലോചിക്കുന്നത്. നിങ്ങളും അങ്ങനെയൊക്കെ വിചാരിക്കാറില്ലേ, എന്ത് പെട്ടെന്ന് സമയങ്ങൾ പോണതല്ലേ. ദേ ഇനിയിപ്പം കുറച്ച് നാളൂടെ കഴിയുമ്പോ 1 വയസ്സാവും. ഈശ്വര, ഞാൻ അതൊക്കെ ആലോചിക്കും കേട്ടോ. ഭയങ്കര പെട്ടെന്ന് ഇവള് കയ്യിനൊക്കെ നിറഞ്ഞ് വലുതാവുമ്പം തോറും എനിക്ക് സത്യം പറഞ്ഞ സങ്കടമാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ കുഞ്ഞിതായിട്ട് തന്നെ ഇരുന്നായിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മളെ പോലെ അമ്മമാരൊക്കെ വിചാരിക്കില്ലേ. അപ്പൊ ഇനി ബാക്കി നമുക്ക് അഡ്വഞ്ചർ പാർക്കിൽ പോയിട്ട് ബാക്കി എടുക്കാം കേട്ടോ.
ഗൈസ്, PRP എടുത്തപ്പോൾ എനിക്ക് എന്ത് പറ്റി എന്നൊന്നും ചിന്തിക്കരുത്, എനിക്കൊരു കുഴപ്പമില്ല. PRP വളരെ സിമ്പിൾ പ്രോസസ്സാണ്. ബോയ്സിന് മാത്രമല്ല ഗേൾസിനും എടുക്കാം, ലേഡീസിനും എല്ലാവർക്കും എടുക്കാം. കാരണം മുടി ഒരു തിക്നെസ് കൂടാനൊക്കെ വേണ്ടിയിട്ടാണ് PRP എടുക്കുന്നത് കേട്ടോ. ഒരു ഗ്രോത്തിനൊക്കെ വേണ്ടിയിട്ടാണ് PRP എടുക്കുന്നത്. പിന്നെ ഇവിടെ റെയിൽവേ ട്രാക്കാണ് കേട്ടോ. നല്ല ട്രെയിൻ അവിടുന്ന് വരുന്നുണ്ട്. ട്രാക്കാണ് കേട്ടോ ഇവിടെ. ഞാൻ കാണിച്ചു തരാം. ഡീസൽ എഞ്ചിന്റെ ഒരു ട്രെയിൻ വരുന്നുണ്ട്. അച്ചു കൊച്ചിന് ഫീഡ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. വീട്ടിന്റെ അകത്താണ് ഫീഡ് ചെയ്തോണ്ടിരിക്കുക കൊച്ചിന്. ഇപ്പൊ ഇറങ്ങി വരും.
നീനും അച്ചു ഇറങ്ങി വന്നു. പിള്ളേർ എക്സാമിന് പോവാണ് കേട്ടോ.
ചിലർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഇത് ഞങ്ങളുടെ വീടാണെന്ന് കേട്ടോ. ഇത് ഞങ്ങളുടെ വീടല്ല കേട്ടോ, ഞങ്ങളുടെ ഫ്രണ്ടിന്റെ വീട്, ഞങ്ങളുടെ ബന്ധുവാണ്, ബന്ധുവിന്റെ വീടാണ് കേട്ടോ.
നമ്മുടെ വീടില്ല.
അപ്പൊ എല്ലാരും വിചാരിച്ചു വെച്ചേക്കുന്നത് ഇത് ഞങ്ങളുടെ വീടാണ്, ഞങ്ങൾ പുതിയ വീടെടുത്ത് എന്താ ഇങ്ങോട്ട് മാറാത്തേന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. We are really sorry, ഇത് ഞങ്ങളുടെ വീടല്ല.
ഈ ഭാഷ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അച്ചു, നിനക്ക് 70 രൂപയുടെ ബിരിയാണി വേണോ?
70 രൂപ ബിരിയാണി അല്ല, മസാല ദോശ മതി.
70 രൂപയ്ക്ക് മസാല ദോശ? 70 രൂപയ്ക്ക് മസാല ദോശ ഇല്ല.
അല്ല, അതിന്റെ ഇപ്പുറത്ത് മസാല ദോശ കിട്ടും, എനിക്ക് മസാല ദോശ മതി.
ഓക്കെ, പോയിട്ട് വരാം നമ്മള്.
മസാല ദോശ ഇല്ലെങ്കിൽ ബിരിയാണി മേടിക്കണേ.
ഗൈസ്, നമ്മള് ബിരിയാണി മേടിച്ചു കേട്ടോ. ഇവിടെ 70 രൂപയുടെയും എത്ര രൂപയുടെ ബിരിയാണി? 70 രൂപ, 70-ഉം പിന്നെ 120 രൂപയുടെയും ബിരിയാണി ഉണ്ട് കേട്ടോ. നമ്മള് എവിടെയാണ് സ്ഥലം? കടപ്പാക്കട. കടപ്പാക്കടയാണ് കേട്ടോ സ്ഥലം. അപ്പം ബിരിയാണി മേടിച്ചോണ്ട് അച്ഛനെ കൊണ്ട് കൊടുക്കാം. അപ്പൊ അച്ഛൻ പറയും, നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മസാല ദോശ മേടിക്കാൻ അച്ഛൻ നമ്മുടെ അടുത്ത് പറഞ്ഞു. പക്ഷെ മസാല ദോശ മേടിക്കണമെങ്കിൽ ഇവിടുന്ന് വേറെ കടയിൽ പോകണം. അപ്പൊ ഒരുപാട് തിരക്ക്, റോഡിൽ ഭയങ്കര തിരക്ക്, പോലീസിന്റെ പ്രശ്നം, പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. സോ നമ്മൾ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് മസാല ദോശ ഇല്ല, ബിരിയാണി മേടിച്ചു എന്ന് പറയാൻ പോവാണ് കേട്ടോ. ഗൈസ്,
മസാല ദോശ കിട്ടില്ല ഗൈസ്, അവസാനം ബിരിയാണി.
70 രൂപയുടെ ബിരിയാണി. സത്യം പറഞ്ഞാൽ മസാല ദോശേ ഉണ്ടായിരുന്നു, ഉണ്ടായിരിക്കും, നമുക്കറിയത്തില്ല. നമുക്ക് കടയിൽ പോകാൻ വയ്യ, ഭയങ്കര തിരക്കായിരുന്നു റോഡില്. അങ്ങനെ ബിരിയാണി അടിച്ച്.
അല്ല, സാധാരണ മുട്ട ആണല്ലോ, മുട്ടയില്ല.
മുട്ട ഉണ്ടായിരുന്നു. മുട്ട ഇല്ലല്ലേ? സാധാരണ മുട്ട വരുന്നില്ലടാ ഉണ്ണി.
മുമ്പ് മുട്ട ഉണ്ടായിരുന്നു, ഇപ്പൊ മുട്ടയില്ല.
ഇപ്പൊ മുട്ട ഇല്ലടേ, മുട്ടയ്ക്ക് വില കൂടുതലായിരിക്കും അല്ലേ?
നമ്മൾ അപ്പോൾ അച്ചുവിന്റെ വീട്ടിൽ നിന്നും റെസ്റ്റ് എടുത്തതിന് ശേഷം അഡ്വഞ്ചർ പാർക്കിലേക്ക് പോവുകയാണ്. ഇതേ കൂളിംഗ് ഗ്ലാസ് ഇട്ട് ഏതോ ഒരു മാൻ.
അതെ, നമ്മള് ബിരിയാണി കഴിച്ചു ഗൈസ്. ബിരിയാണി കഴിച്ചിട്ട് നമ്മള് സൂപ്പർ ബിരിയാണി ആയിരുന്നില്ല. പക്ഷെ ഈ വട്ടം പീസ് കുറവായിരുന്നു, മുട്ടയില്ലായിരുന്നു.
അതെ അതെ, ഞങ്ങൾ എപ്പോഴും പറയും 70 രൂപയ്ക്ക് ഇത്രയും നല്ല ബിരിയാണി വേറെ എവിടെയും കിട്ടില്ലെന്ന്.
റൈസ് ഉണ്ടായിരുന്നു കേട്ടോ, വളരെ നല്ല റൈസ്.
റൈസ് ഉണ്ടായിരുന്നു, അതിലധികം ഉണ്ടായിരുന്നു. നീനു കാറി കയറിയതിന്റെ ത്രില്ലിൽ ഇരുന്ന് ആടുകയാണ്. ചിരിക്കടി പെണ്ണേ. ഇല്ല ഗൈസ്, ഇന്ന് ഉണ്ണി മാത്രമേ ഉള്ളൂ, അച്ചു ഇല്ല. അച്ചു ജോലിക്ക് പോയിരിക്കുന്നു, 5:30 ആകുമ്പോ വരാൻ. അതുകൊണ്ട് ഞങ്ങൾ മാത്രമായി പോവുകയാണ് ഗൈസ്. അപ്പോൾ ബാക്കി വിശേഷം ഏട്ടാ, നമുക്ക് സ്പീഡ് ബോട്ടിൽ കയറാൻ പറ്റത്തില്ലല്ലേ ഇവിടെയും കൊണ്ട്.
കൊച്ചുള്ളതുകൊണ്ട് നമുക്ക്
അപ്പോ ബാക്കി ഇനി പാർക്കിൽ പോയിട്ട് കാണാം അല്ലേ നീനു? ഞങ്ങളപ്പോൾ പാർക്കിലോട്ട് കയറി കേട്ടോ. നമ്മൾ ഈ അഡ്വഞ്ചർ പാർക്ക് ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയാമോ? ഇത്രയും ചൂടുള്ള സമയത്ത് കുറച്ച് കാറ്റ് കിട്ടുന്ന സ്ഥലം അവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ വലിയ തിരക്കുകളൊന്നും ഇല്ലായിരുന്നു, നല്ല കാമായിരുന്നു. കാമെന്ന് പറയുമ്പോൾ നല്ല കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാം അവിടെ കുഞ്ഞുങ്ങളൊക്കെ കളിക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് ഞാൻ നടന്നു പോവാം. മോള് ഭയങ്കര ഉറക്കമാണ് കേട്ടോ. കണ്ടോ, ഈ കായലിൻ്റെ സൈഡിലായിട്ട് നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഇപ്പം കായലൊക്കെ വറ്റിയത് കൊണ്ട് തന്നെ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് സൈഡിലോട്ട് പോകുമ്പോൾ. അതുപോലെ തന്നെ ഇഷ്ടം പോലെ വേസ്റ്റ്. ഞാൻ പറയുവാണ് എന്തൊരു സ്മെല്ലെന്ന്. അതാണ്ട് നമ്മൾ ഇരിക്കുന്ന സ്ഥലം കണ്ടോ, അവിടെയാണെങ്കിൽ ഒരു കമ്പിയില്ല. ഒരു കമ്പിയുടെ ഇല്ലെങ്കിൽ താഴെ പോവും. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ കറങ്ങിക്കണ്ട് അപ്പോഴത്തേക്കും കുഞ്ഞുമണി ഉണർന്ന് കേട്ടോ. അതായത് അവിടെ മുഴുവൻ ചുറ്റുന്ന ചുമ്മാ കാണിക്കുന്ന ഒരു ട്രെയിനാണ് ഇപ്പം കഴിഞ്ഞത് കേട്ടോ. ഇത് പിന്നിൽ ചാടുന്ന സാധനം ഉണ്ടല്ലോ, ആക്ച്വലി ഇതിനകത്ത് വലിയ ആൾക്കാർ കയറിക്കൂടെന്നാണ് പറയുന്നത്. പക്ഷെ ഇത്രയും കുഞ്ഞുങ്ങളുടെ വെയിറ്റ് ഒരാളുടെ വെയിറ്റ് വരില്ലേ എന്നെനിക്കൊരു സംശയം. മോളത് കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇറങ്ങാൻ നിന്നപ്പോൾ അവൾ അതിനകത്തോട്ട് തിരിഞ്ഞിരിഞ്ഞ് നോക്കുന്നു. അങ്ങനെയാണ് ഞങ്ങൾ അതിനകത്തോട്ട് അതിൻ്റെ അടുത്തോട്ട് ഒന്നുകൂടെ വന്നത്. ഇത്രയും കുട്ടികളാണ് അവിടെ അതിനകത്ത് ഒറ്റ ടൈം നിൽക്കുന്നത്. ഇത്രയും കുഞ്ഞുങ്ങളുടെ വെയിറ്റും ഒരു വലിയ മനുഷ്യൻ്റെ വെയിറ്റും ഈക്വലൈസ് ചെയ്യാൻ പറ്റില്ലേ എന്നെനിക്കൊരു സംശയം ഇല്ലാതില്ല.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ഞാൻ ട്രാൻസ്പ്ലാന്റ് വീഡിയോ ഒക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോ, നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോഴത്തേക്ക് പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ bye.
Bye bye.